അങ്ങനെ അടുത്തൊരു ഇൻഫ്ലുവൻസറും കൂടി ഒളിച്ചോടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പലർക്കും അറിയുമായിരിക്കും പുള്ളിക്കാരിയെ, Devapriya. മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇവരിടുന്ന റീൽസിലും ഷോർട്സിലും ഒക്കെ മില്യൺ കണക്കിനാണ് വ്യൂസ് വരുന്നത്. ഇവരുടെ ഒരു റീലെങ്കിലും കാണാത്ത ആളുകൾ കുറവായിരിക്കും. എന്തായാലും ഇവരുടെ റീൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും കോമഡി ലെവലിൽ ഹാസ്യരൂപേണ അവതരിപ്പിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന Devapriya. ഇവരുടെ എല്ലാ റീലിലും ഇവരൊറ്റയ്ക്ക് അഭിനയിച്ചാണ് റീൽസ് ചെയ്യാറുള്ളത്. എന്തായാലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം നടക്കുന്നത്. ഈ ഒളിച്ചോടുന്ന സമയത്തുള്ള ദേവപ്രിയയുടെ പ്രായം എന്ന് പറയുന്നത് വെറും പത്തൊമ്പത് വയസ്സ് മാത്രമാണ്. അത് പിന്നെ പോട്ടെന്ന് വെക്കാം, കാരണം ഇവിടെ ഒളിച്ചോടുന്ന ഒരുവിധ എല്ലാ പെണ്ണുങ്ങളുടെ പ്രായം അതൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ ചെക്കന്റെ പ്രായമാണ് ഞെട്ടിച്ച് കളഞ്ഞത്, മുപ്പത്തൊന്ന് വയസ്സ്. എത്രയാണ്? മുപ്പത്തൊന്ന് വയസ്സ്. ഇവിടെ Devapriya എൽ എൽ ബിക്ക് ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ എങ്ങാനും പഠിക്കുവാണ്. ഇനി ചെക്കനാണെങ്കിലോ ഒരു സൈക്കോളജിസ്റ്റും കൂടിയാണ്. എനിവേ, രണ്ട് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇവർ ഒളിച്ചോടുന്നത് തന്നെ. ഈ രണ്ട് വർഷത്തെ പ്രണയം എന്ന് പറയുമ്പോൾ ദേവപ്രിയക്ക് പതിനേഴ് വയസ്സാവുമ്പോൾ, അതാകുമ്പോൾ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് തുടങ്ങിയ പ്രണയമാകണം ഇത് അല്ലേ? അപ്പൊ അന്നേരത്തെ ചെക്കന്റെ പ്രായം എത്രയായിരിക്കും? ഇരുപത്തി ഒമ്പത് വയസ്സ് അല്ലേ? എനിവേ, രണ്ട് വർഷത്തിന് പ്രണയത്തിനൊടുവിൽ ഇവർ ഒളിച്ചോടി. ഇന്നലെ കല്യാണവും കഴിഞ്ഞു കേട്ടോ. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എന്തായാലും ഇവരുടെ കല്യാണത്തിന് ശേഷം ഒന്ന് രണ്ട് റീൽ വീഡിയോ ഇവർ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം. ഓക്കെ, കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ലോണം ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ട് അല്ലേ? എന്തായാലും ചെക്കനെയും പെണ്ണിനെയും എല്ലാവരും കണ്ടല്ലോ. ഇതാണ് പതിനേഴ് വയസ്സുകാരിയെ കെട്ടിയ ആ മുപ്പത്തൊന്ന് വയസ്സുകാരൻ. എന്നാലും ഞാൻ ആലോചിക്കുന്ന അതല്ല, ദേവപ്രിയക്ക് പതിനേഴ് വയസ്സാകുമ്പോൾ തുടങ്ങിയ പ്രണയമാണെന്നല്ല പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്നേരത്തുള്ള ചെക്കന് പ്രായം എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പതാണ്. ഒരു ഇരുപത്തൊമ്പത് വയസ്സുകാരൻ എങ്ങനെയാണ് പതിനേഴ് വയസ്സുകാരോട് പ്രണയം തോന്നിയെന്നുള്ളതാണ്. അതെത്ര ആലോചിച്ചിട്ട് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഒരു പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോൾ കാണാൻ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ചിലപ്പം പുള്ളിക്കാരൻ അങ്ങനെയുള്ള പെൺകുട്ടികളോടായിരിക്കും താല്പര്യം. ഓരോരുത്തർക്കും ഓരോ സെക്ഷൽ ഓറിയന്റേഷൻ ആണല്ലോ. ചിലർക്ക് പ്രായം കൂടിയ യുവതികളോടായിരിക്കും താല്പര്യം, എന്നാൽ ചിലർക്കോ തന്നെക്കാളും എത്രയോ പ്രായം കുറഞ്ഞ പെൺകുട്ടികളോടായിരിക്കും താല്പര്യം. എന്നാൽ മറ്റു ചിലർക്ക് സമപ്രായക്കാരോടായിരിക്കും താല്പര്യം. മനുഷ്യന്മാര് മാറുന്നതിനനുസരിച്ച് താല്പര്യങ്ങളും മാറിക്കൊണ്ടേയിരിക്കല്ലോ. അതേപോലെ ഈ പുള്ളിക്കാരൻ തന്നെക്കാളും എത്രയോ പ്രായം കുറഞ്ഞ പെൺകുട്ടികളോടായിരിക്കും കൂടുതൽ താല്പര്യം. എന്തായാലും ഇവരുടെ അടുത്ത റീലും കൂടി ഒന്ന് കണ്ടോക്കാം.
അങ്ങനെ എക്സ്പെക്ടേഷൻസും കാര്യങ്ങളൊന്നുമില്ല.
സ്വപ്നങ്ങളെ ആയിരം ചിറകുള്ള സ്വപ്നങ്ങളെ ചിലമ്പിട്ട് തുള്ളിത്തുളുമ്പുന്ന തെന്നൽ തിഴമ്പുകളെ, പൊന്നിലത്താലിയും മാലയും ചേലയും കിളിപ്പുടവയും താ.
കളമൊഴി വെറുതെയോ കവിളിലെ പരിഭവം പിണക്കമാണ് എന്നോടിണക്കമാണ്.
Okay, nice look. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം എന്ന് പറയുന്നത്. ഇനി ഈ ദേവപ്രിയ ഒളിച്ചോടി പോയതിനു ശേഷം ദേവപ്രിയയുടെ അക്കൗണ്ടിൽ തന്നെ ദേവപ്രിയയുടെ സഹോദരൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ദേവപ്രിയയുടെ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട് ദേവപ്രിയയുടെ കുടുംബത്തിന്റെ നിലപാടെന്ത് എന്ന് വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു അത്. ഞാനതൊന്ന് വായിച്ചുതരാം. ഇവർ ഇംഗ്ലീഷിലാണ് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഞാനത് സൈഡിൽ കൊടുക്കാം, ഞാനത് മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ട് പറയാം. അപ്പൊ സഹോദരൻ പോസ്റ്റിലൂടെ പറയുന്നത് ഇങ്ങനെയാണ്: ദേവുവിന്റെ സഹോദരനാണ് ഞാൻ. അവളുടെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതും അവളുടെ സ്ക്രിപ്റ്റ് എഴുതുന്നതും സ്ക്രീനിന് പിന്നിലുള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. അവളുടെ വിവാഹത്തെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾക്ക് വ്യക്തത നൽകേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ കരുതുന്നു. എന്റെ പ്രേക്ഷകരെ ഞാൻ എപ്പോഴും ബഹുമാനിച്ചിട്ടുണ്ട്. നിങ്ങളാണ് ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചത്. ഒന്നാമത്, പെട്ടെന്നുള്ള വിവാഹം എന്തുകൊണ്ട്? ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അവൾ കോളേജിൽ നിന്നും അവനോടൊപ്പം ഒളിച്ചോടി. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ള ഒന്നായിരുന്നു. അയാൾക്ക് മുപ്പത്തൊന്ന് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഒരു സൈക്കോളജിസ്റ്റാണ്. പത്തൊമ്പത് വയസ്സുള്ള ഒരാളുടെ ചിന്തകളും തീരുമാനങ്ങളും കാലങ്ങൾക്കനുസരിച്ച് മാറാം. അത് അയാൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതാണ് പോസ്റ്റിന്റെ തുടക്കത്തിൽ പറയുന്നത്. എന്തായാലും നമ്മൾ വായിച്ചു വന്നതിൽ അവസാനം പറഞ്ഞ കാര്യം കറക്റ്റ് ആണ് അല്ലേ? ഒരു പത്തൊമ്പത് വയസ്സുകാരുടെ ചിന്താഗതി എന്തായിരിക്കും എന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകം പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എന്റെ വീഡിയോ കാണുന്നവർ ആ പ്രായം കഴിഞ്ഞ് വന്നവരായിരിക്കും. ഒന്നാമത് പത്തൊമ്പത് വയസ്സെന്നൊക്കെ പറയുന്നത് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന മനസ്സായിരിക്കും. ഭയങ്കര ചോരത്തിളപ്പായിരിക്കും ആ പ്രായത്തിൽ. പെട്ടെന്ന് ക്വിക്ക് ഡിസിഷൻസ് എടുക്കുന്ന ഒരു പ്രായമായിരിക്കും അത്. ഒരുപക്ഷെ അവളെ സംബന്ധിച്ചിടത്തോളം ആ ചോരത്തിളപ്പിൽ ചിലപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാകാം. പക്ഷെ ഒരു മുപ്പത്തൊന്ന് വയസ്സുകാരനായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റ് അതിനെ കുറിച്ച് ചിന്തിക്കണ്ടേ? അവരെങ്കിലും കുറച്ച് ബോധം വേണ്ടേ? ഒരു പത്തൊമ്പത് വയസ്സുകാരുടെ ചിന്താഗതി നമ്മളെക്കാളും ഏറ്റവും നന്നായി അറിയാവുന്നത് അവനായിരിക്കും. കാരണം അവനൊരു സൈക്കോളജിസ്റ്റും കൂടിയാണ്. പിന്നെ പ്രണയം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാണെങ്കിൽ എന്ത് സൈക്കോളജിസ്റ്റ് അല്ലേ? എന്തായാലും ഈ ഒളിച്ചോട്ടൊക്കെ കഴിഞ്ഞ് ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാണെങ്കിൽ ഈ ദേവപ്രിയക്ക് തന്നെ ഒരു ബോധോദയം വരും, വേണ്ടായിരുന്നു എന്നുള്ള രീതി. അന്നേരം പിന്നെ നിലവിളിച്ചിട്ടോ കരഞ്ഞിട്ടോ യാതൊരു കാര്യവും ഉണ്ടാവില്ല. എന്തായാലും ഇനിയിപ്പോ സംഭവിക്കാനുള്ളത് സംഭവിച്ചു. എന്തായാലും നമുക്ക് പോസ്റ്റിന്റെ ബാക്കി ഭാഗം കൂടി വായിച്ചു നോക്കാം. രണ്ട്, മറ്റൊരാളെ വിവാഹം കഴിക്കാൻ ഞങ്ങൾ അവളെ നിർബന്ധിച്ചു. ഒരിക്കൽ പോലും അവളുടെ വിദ്യാഭ്യാസവും ഭാവിയുമായിരുന്നു ഞങ്ങളുടെ ആശങ്ക. അവൾ പഠനം പൂർത്തിയാക്കണമെന്നും ഒരു കരിയർ കെട്ടിപ്പടുത്തണമെന്നും മെച്ചപ്പെട്ട ജീവിതം നയിക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചു. എന്ത് ചെയ്യാനാകും അല്ലെ? മാതാപിതാക്കളുടെയും സഹോദരന്റെയും ആ ആഗ്രഹത്തെ കാറ്റിപ്പറത്തിക്കൊണ്ട് അവസാനം അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ അവരുടെ മാതാപിതാക്കൾ എന്തോരം സ്വപ്നം കാണും അല്ലെ? പറഞ്ഞു വരുമ്പോൾ അവളിൽ അവർക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകളെയാണ് അവൾ ഒറ്റയടിക്ക് ഇല്ലാതാക്കി കളഞ്ഞത്. എന്ത് പറയാനല്ലേ, അവളും കൂടി ചിന്തിക്കേണ്ട കാര്യമായിരുന്നു. എനിവേ, ബാക്കി കൂടി നോക്കാം. മൂന്ന്, ആ ബന്ധത്തെ നമ്മൾ പിന്തുണച്ചിരുന്നു? ഇല്ല. അവൾക്ക് വെറും പത്തൊമ്പത് വയസ്സ്, അവന്റെ പ്രായമാണെങ്കിലോ ഈ മുപ്പത്തൊന്ന്. അതവൾക്ക് വിവാഹം കഴിക്കാൻ പറ്റിയ പ്രായമല്ല. അവളുടെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. വളരാനും പഠിക്കാനും സ്വതന്ത്രയാകാനും അവൾക്ക് സമയം ആവശ്യമായിരുന്നു. അവൾക്ക് പതിനേഴ് വയസ്സായപ്പോൾ അയാൾ അവളോട് പ്രണയാഭ്യർത്ഥന നടത്തി. അതായത് അന്ന് അവൻ ഇരുപത്തൊമ്പത് വയസ്സായിരുന്നു. ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു പുരുഷൻ പ്ലസ് ടു വിദ്യാർത്ഥിനിയോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നതിനെ പ്രണയം എന്ന് വിളിക്കാമോ? ആ ചോദിച്ച ഒരു ചോദ്യമാണ് കേട്ടോ. ഇരുപത്തൊമ്പത് വയസ്സുകാരന് പതിനേഴ് വയസ്സുകാരിയോട് തോന്നുന്നത് പ്രണയം തന്നെയാണോ? പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ സെക്ഷൽ ഓറിയന്റേഷൻ ആണ്. എല്ലാവർക്കും ഇതേപോലെ കുട്ടികളോടൊക്കെ തന്നെയാണ് താല്പര്യം. എന്തായാലും പോസ്റ്റിന്റെ ബാക്കിയൂടി നോക്കാം. ഇത്രയും ചെറിയ കുട്ടിയിലേക്ക് ഒരു മുതിർന്ന പുരുഷൻ എങ്ങനെ ആകർഷിക്കാൻ കഴിയും? ഒരു സഹോദരൻ എന്ന നിലയിൽ ഞാൻ എപ്പോഴും അവളെ സംരക്ഷിക്കുകയും ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഇവരുടെ ബന്ധത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞപ്പോൾ അത് കാരണം ഉണ്ടാകുന്ന കോൺസിക്വൻസുകളെ കുറിച്ച് ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ അവൾ ആ ബന്ധം അവസാനിപ്പിച്ചു എന്ന് എന്നോട് കള്ളം പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് മുന്നോട്ടെടുത്തില്ല. പഠനം പൂർത്തിയാക്കി ജോലി ലഭിച്ചതിന് ശേഷം ശരിയായിട്ടുള്ള ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഞങ്ങളുടെ കുടുംബം അവൾക്ക് നൽകിയിരുന്നു. അത് ഞങ്ങൾ തന്നെ അവളോട് പറഞ്ഞതുമാണ്. എന്റെ അച്ഛൻ പോലും ഇത് അവളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവന്റെ കുടുംബത്തോട് ഞങ്ങൾ വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടി തന്നെയാണ് സംസാരിച്ചത്. എന്തായാലും എല്ലാ തരം സ്വാതന്ത്ര്യം അവളുടെ കുടുംബം അവൾക്ക് നൽകി എന്നുള്ളതാണ്. പക്ഷെ അവളുടെ ചോയ്സ് ഇത്തരത്തിലുള്ളതായി പോയി. എന്ത് പറയാൻ പറ്റും അല്ലെ? ഈ സഹോദരൻ പറഞ്ഞ പോലെ ഈ പ്രായത്തിലല്ലായിരുന്നു ഇവൾ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ടിയിരുന്നത്. നന്നായി പഠിച്ച് ജോലിയൊക്കെ നേടിയതിനു ശേഷം അവൾക്ക് തീരുമാനിക്കാമായിരുന്നു ഇങ്ങനെ ഒരാളെ ജീവിത പങ്കാളിയായി സ്വീകരിക്കണമോ അല്ലയോ എന്നുള്ളത്. ഈ പ്രായത്തിലല്ലായിരുന്നു ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടിയിരുന്നത്. ഓരോ തീരുമാനങ്ങൾ എടുക്കാൻ അതിൻ്റെതായ സമയമുണ്ടല്ലോ. ഇരുപത്തഞ്ചാം വയസ്സിൽ എടുക്കേണ്ട തീരുമാനം പതിനേഴാമത്തെ വയസ്സിൽ എടുത്തിട്ട് എന്ത് കാര്യം? ആ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എന്തായാലും ബാക്കിയോട് നോക്കാം. ഒരു ദിവസം അവൾ കോളേജ് വിട്ട് അവനോടൊപ്പം പോയി. അവന്റെ കുടുംബത്തിന്റെ മുഴുവനും, അതായത് അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്റെയും ഒക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അത് ശരി, അപ്പൊ കുടുംബം കൂടി അറിഞ്ഞിട്ടുള്ള കളിയായിരുന്നു ഇത് അല്ലേ? എന്തായാലും കൊള്ളാം, നല്ല ബെസ്റ്റ് ഫാമിലി തന്നെ. ബാക്കിയോട് നോക്കാം. ഒരു വട്ടം അവൾ ഞങ്ങളെ വിളിച്ച് അവനോടൊപ്പം പോവുകയാണെന്ന് പറഞ്ഞു. തുടർന്ന് അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. സംസാരിക്കാൻ പോലും അവസരം നൽകിയില്ല. ഞങ്ങൾ അവനെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അത് പൂട്ടിയിരിക്കുകയായിരുന്നു. ഞങ്ങളാണെങ്കിലോ വളരെയധികം ടെൻഷനിലുമായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്നോ ഇനി ആരെങ്കിലും അവളെ മാനിപ്പുലേറ്റ് ചെയ്തെന്നോ പ്രഷർ നൽകിയെന്നോ ഞാൻ ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പ്രത്യേകിച്ച് അവനായിട്ടുള്ള എല്ലാ തരം കോണ്ടാക്റ്റും അവസാനിപ്പിച്ചുവെന്ന് മുമ്പ് ഞങ്ങളോട് പറഞ്ഞതിനാൽ നിരവധി ചോദ്യങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരുന്നു. അങ്ങനെ അടുത്ത ദിവസം അവളുടെ വിവാഹ ഫോട്ടോ ഞങ്ങൾ കണ്ടു. ഇത് കാണുമ്പോൾ അവളുടെ വീട്ടുകാരുടെ മാനസികാവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. തകർന്നു പോയിട്ടുണ്ടാകും അല്ലെ? ഈ പ്രായത്തിൽ ഇവൾ ഇങ്ങനെ ഒരു കൊടുങ്കൈ ചെയ്യുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല. ഇവിടെ ആർക്ക് ആരെ കെട്ടണം, ആരെ കൂടെ താമസിക്കണം എന്നൊക്കെയുള്ളത് പേഴ്സണൽ ചോയ്സ് ആണ്. അതിലേക്കൊന്നും നമ്മൾ കൈ കടത്തുന്നില്ല. പക്ഷെ എടുത്ത തീരുമാനം അത് വളരെ റോങ് സമയത്തായി പോയി എന്നുള്ളതാണ്. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും ചെക്കന്റെ വീട്ടുകാർ വമ്പ സപ്പോർട്ടാണ് അല്ലെ? അത് പിന്നെ സ്വാഭാവികം. ഒരു ഒളിച്ചോട്ടം നടക്കുന്ന സമയത്ത് എപ്പോഴും ചെക്കന്റെ വീട്ടുകാർ അതിന് ഫുൾ സപ്പോർട്ടായിരിക്കും, പെണ്ണിന്റെ വീട്ടുകാർക്കായിരിക്കും പ്രശ്നം. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതുവരെ നമ്മൾ കേട്ട ഒളിച്ചോട്ടങ്ങളിലെല്ലാം സാധാരണ ഒളിച്ചോടി വന്നതിന് ശേഷം ചെക്കന്റെ വീട്ടുകാർ പെണ്ണിനെ സ്വീകരിക്കാറാണ് പതിവ് അല്ലെ? പക്ഷെ ഈ പോസ്റ്റ് വായിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ചെക്കന്റെ വീട്ടുകാർ എല്ലാവരും കൂടി പ്ലാൻ ചെയ്തത് ഒളിച്ചോടിയതാണ് എന്നുള്ളതാണ്. ഇല്ല എങ്കിൽ ഈ ഒളിച്ചോടുന്ന സമയത്ത് എല്ലാവരുടെയും ഫോൺ ഒരുമിച്ച് സ്വിച്ച് ഓഫ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് അവസാനം നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഏതോ അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടി രജിസ്റ്റർ വിവാഹം ചെയ്തതിനു ശേഷമായിരിക്കും ഇവർ ഫോൺ സ്വിച്ച് ഓൺ ആക്കിയത്. എനിക്ക് തോന്നുന്നത് ഇവർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയതിന് പിന്നിലെ കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ദേവപ്രിയയെ കാണാതായി കഴിഞ്ഞാണെങ്കിൽ ദേവപ്രിയന്റെ ഫാമിലി പോലീസിൽ പരാതി നൽകുമല്ലോ. സ്വാഭാവികമായിട്ട് പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്യും. അപ്പൊ അങ്ങനെ അന്വേഷണം നടത്തുന്ന സമയത്ത് ഇവരുടെ ആരുടെയെങ്കിലും ഫോൺ നമ്പർ ട്രേസ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഇവരുടെ ലൊക്കേഷൻ ട്രേസ് ആവല്ലോ. പെട്ടെന്ന് തന്നെ ഇവരുടെ ലൊക്കേഷനിലേക്ക് പോലീസിന് എത്തിപ്പെടാനും കഴിയും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒരു പക്ഷേ വിവാഹം നടക്കാതെ വന്നെങ്കിലോ? അപ്പൊ അതിന് വേണ്ടിയിട്ടാകണം ഇവർ ഒളിച്ചോടിയതിന്റെയും വിവാഹത്തിന്റെയും ഇടക്കുള്ള ആ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചത്. എന്തൊരു ബുദ്ധിയാണ് അല്ലേ? കാഞ്ഞ ബുദ്ധി തന്നെ. അപ്പൊ ഇത്രയുമാണ് സഹോദരന്റെ പോസ്റ്റ് എന്ന് പറയുന്നത്. നിമിഷ നേരം കൊണ്ട് ഈ പോസ്റ്റ് വൈറലാവുകയും ചെയ്ത് കേട്ടോ. സത്യം പറയാലോ, ഒരു തരിപ്പോട് കൂടിയാണ് ഈ സഹോദരന്റെ പോസ്റ്റ് ഞാൻ ആദ്യം വായിച്ചു തീർത്തത്.
ഇങ്ങനെയൊക്കെ എങ്ങനെ സംഭവിച്ചെന്നുള്ളൊരു ഷോക്കിങ്ങിലായിരുന്നു ഞാൻ. കാരണം ദേവപ്രിയയെ പോലുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ഒളിച്ചോടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കാരണം അവർ സോഷ്യൽ മീഡിയയിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കണ്ടന്റുകൾ അത്തരത്തിലായിരുന്നു. ഭയങ്കര സോഷ്യൽ റെലവെന്റ് ആയ സോഷ്യൽ മെസ്സേജിങ് നൽകുന്ന തരത്തിലുള്ള കണ്ടന്റുകളായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള അവർ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എന്താ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇതിന് പിന്നാലെ ദേവപ്രിയ സഹോദരന്റെ ഈ പോസ്റ്റിന് മറുപടി ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് പുള്ളിക്കാരൻ പ്രതികരിച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ദേവപ്രിയയുടെ മറുപടി ഇങ്ങനെയാണ്: അതെ, പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഞാൻ വിവാഹിതയായി. ഞാൻ ദേവപ്രിയയാണ്, പത്തൊമ്പത് വയസ്സാണ് പ്രായം, നിയമ വിദ്യാർത്ഥിനിയാണ്. എന്റെ ഭർത്താവ് ജിഷ്ണു കെ മനോജ്, മുപ്പത്തൊന്ന് വയസ്സ് പ്രായം, ഒരു സൈക്കോളജിസ്റ്റ് ആണ്. രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ സുഹൃത്തുക്കളായി കണ്ടുമുട്ടി. എന്റെ കുടുംബമാണ് അദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. എന്റെ കുട്ടിക്കാലം മുതൽ അവർ സുഹൃത്തുക്കളായിരുന്നു. അത് ശരി. അപ്പൊ ദേവപ്രിയന്റെ സഹോദരന്റെ സുഹൃത്തായിരുന്നു ഈ പറയുന്ന സൈക്കോളജിസ്റ്റ് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ, അല്ലേ? അപ്പൊ ഇവൻ ആള് കൊള്ളാലോ, സുഹൃത്തായിട്ട് കുടുംബത്തിലേക്ക് കയറി വന്ന് പെണ്ണിനെയും അടിച്ചുകൊണ്ട് പോയി അല്ലേ? എന്തായാലും എന്റെ സാമർത്ഥ്യം കൊള്ളാം, ബാക്കി നോക്കാം. അങ്ങനെ കാലക്രമേണ ഞങ്ങൾ പതിവായി സംസാരിക്കാൻ ആരംഭിച്ചു. ഞങ്ങൾ തമ്മിലുള്ള സമാന താല്പര്യങ്ങളും മൂല്യങ്ങളും പൊരുത്തക്കേടുകളും ഞങ്ങൾ പരസ്പരം പങ്കിടാൻ തുടങ്ങി. ഈ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പ്രായവ്യത്യാസം മൂലമുണ്ടാകുന്ന കോൺസിക്വൻസുകളെ കുറിച്ച് ഞങ്ങൾ പരസ്പരം ചർച്ച ചെയ്തിരുന്നു. അത് ശരി. അപ്പൊ ഒക്കെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് ഈ ഇറങ്ങിപ്പോക്ക് അല്ലെ? പിന്നെ ഇവിടെ ദേവപ്രിയ പറഞ്ഞ പോലെ എന്ത് ചർച്ച ചെയ്തെന്നായി പറയുന്നത്? ഒരു പത്തൊമ്പത് വയസ്സുകാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ചർച്ച ചെയ്യാനുള്ളത്? ഇവിടെ കൃത്യമായി അവൻ അവളെ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ദേവപ്രിയക്ക് പറയാനുള്ളത് ബാക്കിയോട് നോക്കാം. ഞങ്ങൾക്കിടയിൽ വിവാഹ അഭ്യർത്ഥനയോ ആസൂത്രിത പ്രണയമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തമ്മിൽ ആദ്യം സൗഹൃദമായിരുന്നു. സ്വാഭാവികമായി അത് പ്രണയമായി വികസിച്ചു. നിയമപരമായി അംഗീകരിക്കപ്പെട്ട മുതിർന്ന വ്യക്തിയായി മാറിയതിനു ശേഷം അതൊരു ബന്ധമായി മാറി. ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് ശരി. അപ്പൊ പതിനെട്ട് വയസ്സ് വരെ ഞങ്ങൾ സൗഹൃദമായിരുന്നു. പതിനെട്ട് വയസ്സ് അങ്ങോട്ട് കഴിഞ്ഞപ്പോ അത് പ്രണയമായി മാറി എന്നുള്ളതാണ് ഇവിടെ ദേവപ്രിയ പറഞ്ഞു വെക്കുന്നത്. അത് പിന്നെ അങ്ങനെയല്ലേ പറയത്തുള്ളൂ. പതിനെട്ട് വയസ്സിന് മുമ്പേ പ്രണയമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വകുപ്പ് മാറല്ലോ, പോക്സോ ആയിട്ട് മാറല്ലോ. അപ്പൊ പതിനെട്ട് വയസ്സ് വരെ ഞങ്ങൾ തമ്മിൽ സൗഹൃദമായിരുന്നു കേട്ടോ. പതിനെട്ട് അങ്ങോട്ട് ആയപ്പോഴേക്കും നേരെ അങ്ങ് പ്രണയമായിട്ട് മാറി. എന്തായാലും ബാക്കിയൂടെ നോക്കാം. ഈ തീരുമാനം പൂർണ്ണമായും എന്റെ സ്വന്തം തീരുമാനമായിരുന്നു. ആരും എന്നെ സ്വാധീനിച്ചിട്ടില്ല, ആരും എന്നിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല, ആരും എന്നെ നിർബന്ധിച്ചിട്ടുമില്ല. ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ ഞാൻ പ്രായമാകുമ്പോൾ സംഭവിക്കാവുന്ന വൈകാരികവും ജീവിതപരവുമായിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ച് അദ്ദേഹം എനിക്ക് വിശദീകരിച്ചു തന്നു. ഇതെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം പൂർണ്ണ അവബോധത്തോടെയാണ് ഞങ്ങൾ ഈ ബന്ധം തിരഞ്ഞെടുത്തത്. എന്റെ ഭർത്താവ് എന്നെ സ്വാധീനിച്ചു എന്ന അവകാശവാദം, അതായത് എന്റെ ഭർത്താവ് ഞാൻ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ എന്നെ സ്വാധീനിച്ചു എന്നുള്ള ആരോപണം തെറ്റാണ്. അത് പൂർണ്ണമായും തെറ്റാണ്. അതല്ല ശരിക്കും സത്യം. ഓക്കെ, അപ്പൊ എന്റെ ഭർത്താവ് എന്നെ ഒരു തരത്തിലും സ്വാധീനിച്ചിട്ടില്ല, പക്ഷെ എന്റെ ഭർത്താവ് എന്നെ എന്തൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ ദേവപ്രിയ പറഞ്ഞു വെക്കുന്നത് അല്ലെ? അത് തന്നെയാണ് സ്വാധീനം എന്ന് പറയുന്നത്. ഭർത്താവ് സ്വാധീനിച്ചിട്ടില്ല എന്ന് പറയരുത് ദേവപ്രിയ. അങ്ങനെ സ്വാധീനിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ അയാളുടെ പ്രണയ വലയത്തിൽ വീണു പോകില്ലായിരുന്നു. ഇവിടെ ദേവപ്രിയ ആയിട്ട് ഒരു ഇരുപത്തി ഒമ്പത് വയസ്സുകാരനെ പ്രപ്പോസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തത് തന്നെ ആയിരിക്കണം. പക്ഷെ അത് ദേവപ്രിയ പബ്ലിക്കിനോട് മറച്ചു വെച്ചതാണ്. പിന്നെ അയാൾ പല കാര്യങ്ങൾക്കും നിനക്ക് ക്ലാസ് എടുത്ത് തന്നു എന്ന് തന്നെയല്ലേ ദേവപ്രിയ നീ പറഞ്ഞു വെക്കുന്നത്. അതിനർത്ഥം അയാൾ നിന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തന്നെയല്ലേ? അപ്പൊ നീ സ്വാധീനിച്ചിട്ടില്ല എന്ന് പറയരുത്. അയാൾ നിന്നെ കൃത്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷെ നീ ഭർത്താവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി സ്വാധീനിച്ചിട്ടില്ല എന്ന് നീ പബ്ലിക്കിന് മുന്നിൽ പറയുന്നു, അത്രയേ ഉള്ളൂ.
ഇതിനെ ഞങ്ങൾ ആ തരത്തിൽ കാണുന്നുള്ളൂ. എന്തായാലും ബാക്കിയൂടെ വെക്കാം. ഞങ്ങളുടെ മാതാപിതാക്കളുടെ അംഗീകാരം ലഭിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. എന്റെ ബന്ധത്തെക്കുറിച്ച് ഞാൻ എന്റെ മാതാപിതാക്കളോട് പലതവണ സംസാരിച്ചു. എന്റെ ഭർത്താവിന്റെ കുടുംബം നേരിട്ടും ഫോൺ കോളിലൂടെയും അല്ലാതെയും ഒക്കെ ആശയവിനിമയം നടത്താൻ നോക്കി. എന്റെ വിദ്യാഭ്യാസവും പഠനവും പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ഞാൻ അവനെ കെട്ടത്തുള്ളൂ എന്ന് പോലും ഞാൻ എന്റെ മാതാപിതാക്കളോട് പറഞ്ഞു. എന്നിട്ടും എന്റെ മാതാപിതാക്കൾ ഞങ്ങളുടെ ബന്ധം അംഗീകരിച്ചില്ല. വിവാഹം അംഗീകരിക്കാൻ അവർക്ക് താല്പര്യവുമില്ലായിരുന്നു. അതിനിടയ്ക്ക് മറ്റു പല പ്രശ്നങ്ങളും നടന്നു. അത് ഞാൻ പരസ്യമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല കാര്യം, അത് പരസ്യമാക്കാത്ത തന്നെയാണ് നല്ലത്. അപ്പൊ ഒരു തരത്തിലും എന്റെ മാതാപിതാക്കൾ എന്റെ ബന്ധം അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഞാൻ അവനോടൊപ്പം ഇറങ്ങിപ്പോയത് എന്നാണ് ദേവപ്രിയ പറഞ്ഞു വെക്കുന്നത്, അല്ലെ? എങ്ങനെ ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും ദേവപ്രിയ? ഏത് മാതാപിതാക്കളാണ് ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കുക? പത്തൊമ്പത് വയസ്സുള്ള സ്വന്തം മകളെ മുപ്പത്തൊന്ന് വയസ്സുകാരന് കെട്ടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല അതിനെ കുറിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും ഞാൻ ദേവപ്രിയന്റെ മാതാപിതാക്കളോടൊപ്പമാണ്. സി ഇവിടെ ദേവപ്രിയ പ്രായമുള്ള ഒരാളെ കെട്ടിയതൊന്നുമല്ല കേട്ടോ പ്രശ്നം, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി താല്പര്യമാണ്. പക്ഷെ ഇതെല്ലാവരും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട സമയം എന്ന് പറയുന്നത്. പഠനമൊക്കെ പൂർത്തിയാക്കി നല്ലൊരു ജോലി ലഭിച്ചതിന് ശേഷമായിരുന്നു ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെങ്കിൽ തീർച്ചയായും അത് അംഗീകരിച്ചു തന്നേനെ. പക്ഷെ ഇത്രയും ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാന്നൊക്കെ പറഞ്ഞാൽ വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. എന്തായാലും ദേവപ്രിയയുടെ പോസ്റ്റിനെ ബാക്കിയൂടി നോക്കാം. അങ്ങനെ നിരവധി ശ്രമങ്ങൾക്കും വൈകാരിക സംഘർഷങ്ങൾക്കുമെല്ലാം ഒടുവിൽ ഞങ്ങൾ വിവാഹം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഒളിച്ചോടിയതിനു ശേഷം വിവാഹിതയാകാൻ പോവുകയാണെന്ന് അച്ഛനെ അറിയിച്ചു. വിവാഹശേഷം ഞാൻ എന്റെ അമ്മയോട് സംസാരിച്ചു. വസ്തുതകൾ ഇങ്ങനെയൊക്കെയാണ്. നിർബന്ധിത വിവാഹത്തിന് ഏർപ്പെടാനും അസന്തുഷ്ടമായ ജീവിതം നയിക്കാനും വിവാഹമോചനം നേരിടാനും പിന്നീട് പുനർവിവാഹം കഴിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കൊരു ജീവിതമേ ഉള്ളൂ. അത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കുടുംബ ജീവിതത്തിന് വിലമതിക്കുന്നു. പക്ഷെ എന്റെ ആഗ്രഹങ്ങൾക്ക് ഒരു ആക്സെപ്റ്റൻസ് ഇല്ലായിരുന്നു. അതൊക്കെ ശരിയാണ് ദേവപ്രിയ, സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചുള്ള ജീവിത പങ്കാളിയെ തന്നെ തിരഞ്ഞെടുക്കണം, അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷെ ഈ സമയത്ത് എല്ലാവരും തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. ഇപ്പൊ തൊട്ടു മുമ്പ് ദേവപ്രിയന്റെ സഹോദരന്റെ പോസ്റ്റ് നമ്മൾ വായിച്ചെടുത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ കുടുംബം അവൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകിയിരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നല്ല ജോലിയൊക്കെ നേടി സ്വന്തം കാലിൽ നിന്നതിന് ശേഷമായിരുന്നു ദേവപ്രിയ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെങ്കിൽ, അതായത് ഈ പ്രായം കൂടി ഒരാളെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം എടുത്തതെങ്കിൽ ഒരു പക്ഷേ കുടുംബം അംഗീകരിച്ചേനെ. ഇതിപ്പോ ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് റബ്ബിഷ്നെസ് തന്നെയാണ്. ഇനി ദേവപ്രിയയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് ഒരുപാട് കടമ്പകളുണ്ട്. ഒന്നാമത് ദേവപ്രിയ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമാണ്, ഇനിയും ഒരുപാട് പഠിച്ചു മുന്നേറാനുണ്ട്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ തന്നെ മുന്നോട്ട് കുടുംബഭാരവും ദേവപ്രിയക്ക് ചുമക്കേണ്ടി വരും. ഇതുവരെ ജീവിച്ച പോലെ ആയിരിക്കില്ല ഇനിയുള്ള ജീവിതം എന്ന് പറയുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുള്ള ജീവിതമായിരിക്കും. കുടുംബഭാരവും ചുമക്കണം, അതിനോടൊപ്പം പഠനവും മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്. വിവാഹത്തിന് മുമ്പ് പഠിക്കാൻ പോകുന്നത് വിവാഹത്തിന് ശേഷം പഠിക്കാൻ പോകുന്ന തമ്മിൽ എത്രയോ വ്യത്യാസമുണ്ട്. നമുക്കൊരിക്കലും വിചാരിച്ച പോലുള്ള ഔട്ട്പുട്ട് വിവാഹത്തിന് ശേഷം പഠിക്കാൻ പോകുമ്പോൾ ലഭിക്കില്ല. അതുകൊണ്ടാണ് പഠനം പൂർത്തിയാക്കിയതിന് ശേഷം വിവാഹം കഴിക്കണമെന്ന് എല്ലാവരും പറയുന്നത്. എന്തായാലും ദേവപ്രിയയുടെ ചിന്താഗതി കൊള്ളാം. ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല കാര്യം. എന്തായാലും ബാക്കിയൂടി നോക്കാം. അഭിനയവും നൃത്തവുമാണ് എന്റെ പാഷൻ. എന്റെ വ്യക്തിപരമായിട്ടുള്ള വളർച്ചയ്ക്കായി ഞാൻ എപ്പോഴും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്റെ അക്കൗണ്ട് ഉണ്ടാക്കി തന്ന ആള് അതായത് സഹോദരൻ, എന്റെ യാത്രകളിൽ എനിക്ക് അംഗീകാരവും സ്നേഹവും ഒക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്റെ ജീവിതത്തെയും ഭാവിയെയും കുറിച്ച് പലർക്കും ആശങ്കകളുണ്ട് എന്നുള്ള കാര്യം ഞാൻ അംഗീകരിക്കുന്നു. വിവാഹം എന്റെ വിദ്യാഭ്യാസത്തെ, കരിയറിനെ പൂർണ്ണമായി സ്വാധീനിക്കില്ല. ഞാൻ പഠനം പൂർത്തിയാക്കുകയും ലക്ഷ്യങ്ങൾ കൈവരിക്കുകയും ചെയ്യും. എന്റെ ഭർത്താവിന്റെ കുടുംബം എന്നെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്. എന്റെ ഭർത്താവാണ് എന്റെ ശക്തിയും സുരക്ഷിത ഇടവും. ഞങ്ങൾ ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകുന്നു. ഒരു കൊല്ലം കഴിഞ്ഞാലും ഈ ആത്മവിശ്വാസം ഇങ്ങനെ തന്നെ ഉണ്ടായാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും എന്ത് തന്നെയായാലും എന്റെ കരിയർ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള രീതിയിലാണ് ഇവിടെ ദേവപ്രിയ സംസാരിച്ചു വെക്കുന്നത് അല്ലേ. പക്ഷെ അത് മുമ്പുള്ള അത്ര എളുപ്പമായിരിക്കില്ല എന്ന് ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചോട്ടെ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല മക്കളെ ഈ വൈവാഹിക ജീവിതം എന്ന് പറയുന്നത്. ഈ പതിനാറാമത്തെ വയസ്സിലൊക്കെ നമ്മൾ സ്വപ്നം കാണുന്ന പോലെ ആയിരിക്കില്ല വിവാഹ ജീവിതം. കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിരിക്കും. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ. ഒരിക്കലും ഒരു പതിനേഴ് വയസ്സുകാരിക്ക് താങ്ങാവുന്നതിൽ അപ്പുറമായിരിക്കും അതിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത്. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പോ ആരൊക്കെ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? കരിയർ നന്നായി മുന്നോട്ട് കൊണ്ടുപോവുക, അത്രേ ഇനിയിപ്പോ ദേവപ്രിയയോട് ഉപദേശം നൽകാനുള്ളൂ. ബാക്കിയൂടെ നോക്കാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മനഃപൂർവ്വം ഞങ്ങളെ ലക്ഷ്യം വെക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവരുടെ പ്രവൃത്തികൾ നമ്മളെ ബാധിക്കില്ല. ആർക്കും നമ്മളെ നശിപ്പിക്കാനും കഴിയില്ല. യഥാർത്ഥ ജീവിതവും റിയൽ ജീവിതവും വ്യത്യാസമുണ്ട്. റീലുകളും ഫോട്ടോകളും കണ്ട് ഒരാളെ വിലയിരുത്താൻ നിൽക്കരുത്. അതല്ല യാഥാർത്ഥ്യം. നിങ്ങൾക്ക് ഒരിക്കലും ഞങ്ങളെ വ്യക്തിപരമായി അറിയില്ല. അത് പറഞ്ഞതൊരു പോയിന്റ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് ദേവപ്രിയന്റെ കാര്യത്തിൽ. ദേവപ്രിയന്റെ റീലൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് ഇവള് ഭയങ്കര മെച്ചൂർഡ് ആണെന്നുള്ളതാണ്. ആ ലെവലിലാണ് ഇവളുടെ റീലും കാര്യങ്ങളൊക്കെ. പക്ഷെ അതല്ല യാഥാർത്ഥ്യമെന്ന് ഈ പെൺകുട്ടി തന്നെ മനസ്സിലാക്കി തന്നു എന്നുള്ളതാണ്. എനിവേ, ഇനി പോസ്റ്റിന് അവസാനമാകുന്നു നോക്കാം. എഴുപത്തിയേഴ് വയസ്സിന് മുകളിലുള്ള പ്രായം കൊണ്ട് പക്വത അളക്കാൻ കഴിയില്ല. വളർച്ചയും മാറ്റവും ഒക്കെ സ്വാഭാവികമാണ്. സാമൂഹിക പ്രതീക്ഷകൾ നിറവേറ്റുന്ന നിരവധി വിവാഹങ്ങൾ ഇപ്പൊ പരാജയപ്പെടുന്നു. അണ്ടർസ്റ്റാൻഡിങ്, ആശയവിനിമയം, പരസ്പര ബഹുമാനം, ഇതിനെല്ലാം ആശ്രയിച്ചിരിക്കുന്ന നല്ലൊരു ദാമ്പത്യ ജീവിതം. ആശങ്ക പ്രകടിപ്പിക്കുകയും പോസിറ്റീവ് നെഗറ്റീവുമായിട്ടുള്ള കമന്റുകൾ പങ്കുവെക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി. എല്ലാ അഭിപ്രായങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എന്നെക്കുറിച്ചും എന്റെ കഴിവുകളെ കുറിച്ചും എന്റെ ജീവിത അപ്ഡേറ്റുകളെ കുറിച്ചും അറിയാൻ താല്പര്യമുള്ളവർ ഈ പേജ് ഫോളോ ചെയ്യുക. ഈ സാഹചര്യത്തിൽ നൽകിയ പിന്തുണയ്ക്കും വിമർശനങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവളാണ്. ഇതാണ് ദേവപ്രിയ പറഞ്ഞു വെക്കുന്നത്. എനിവേ, പുള്ളിക്കാർ പുതിയ പേജ് തുടങ്ങി, അതിലാണ് ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ദേവപ്രിയയുടെ പഴയ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് ദേവപ്രിയയുടെ സഹോദരനായിരുന്നു. ആ അക്കൗണ്ട് ഇപ്പൊ നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുക്കാം. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഏഴായിരത്തിനടുത്ത് ഫോളോവേഴ്സോ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം എന്ന് പറയുന്നത്. ഇനി ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ദേവപ്രിയയുടെ ചില ഇൻസ്റ്റാഗ്രാം റീലുകൾ നമുക്കൊന്ന് കണ്ടോക്കാം.
लख समझाऊं मैं तो दिल समझने पाता, मांगे तेरी खैरिया। सोना था तेरा बे झूठा, रंग दो दिनों में छूटा।
എന്തായാലേ ജീവിതം കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തെളിയിച്ചു തന്നു നമ്മുടെ ദേവപ്രിയ. ഇപ്പോഴാണ് ഈ റീലുകളെല്ലാം കറക്റ്റ് ആയത്. ബാക്കി കണ്ടോക്കാം.
നമ്മളെ ചെക്കന്റെ അത്ര വെളുപ്പൊന്നുമില്ലല്ലേ ഇവള്. എന്തൊക്കെ കാണണം. ഞാൻ എന്റെ അമ്മേനോട് അപ്പോഴേ പറഞ്ഞത് ഈ കുട്ടി വേണ്ടാന്ന്. അപ്പോൾ അതിലും വലുത് സേവ് the date കണ്ടീ ഞങ്ങള്. ദൈവമേ, അവിടെ പിടിക്കലോ ഇവിടെ പിടിക്കലോ, നാട്ടാരെന്താ അതൊക്കെ കണ്ടാ പറയാ. ഇമ്മളായോണ്ട് കുഴപ്പമില്ല, അതുമാതിരിയാണോ ബാക്കിയുള്ളവര്? ഈശ്വരാ, ഇനിയിപ്പോ ആ വീട്ടിലേക്ക് കയറി എന്തൊക്കെ കാണും. എനിക്ക് വയ്യ. അഞ്ചു ലക്ഷം സ്ത്രീധനം കൊടുത്തതെന്നാ കേട്ടത്. എന്താലേ എങ്ങനെ നടന്ന ചെക്കനാ ഇത്ര പെൺകുട്ടികൾ പിന്നാലെ നടന്നതാ. ഉം നല്ല കത്തിയേക്കും.
മുടിയൊന്നുമില്ലല്ലേ. മറ്റേ കുട്ടി നമ്മളെ സുചേട്ടത്തിന്റെ കുട്ടി ചന്തി വരെ മുടിയരും. ഇതിനെടെ രണ്ട് തൊപ്പ. എന്തൊക്കെയായാലും വേണ്ടില്ല, നന്നായി കണ്ടാ മതിന്റെ കുട്ടികൾ. അധിക കാലമൊന്നും മുന്നോട്ട് പോവല്ലേ നമ്മ പ്രാർത്ഥിക്കുക, അല്ലാണ്ട് എന്താക്കാനാ. ശരാ, മൂന്നാമത്തെ പായസം പക്ഷെ ഒരു വായിക്ക് കൊള്ളൂലെന്ന്. ഗ്യാസാണേ ഗ്യാസ്.
കണ്ട അങ്കിളുമാരെയും ആന്റിമാരെയും ട്രോളി ട്രോളി അവസാനം ഒരു അങ്കിളിനെ തന്നെ Devapriya കല്യാണം കഴിച്ചു അല്ലേ? ഇപ്പോഴാണ് ഇതൊക്കെ കാണുമ്പോൾ ചിരി വരുന്നത്. അടുത്ത കണ്ടോക്കാം.
ഒന്നാനാം അമ്പെടുത്ത് രാമനയണ നേരമതയോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുക്കിയാൽ വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ.
മിന്നലഴകേ ഒന്നു നില്ല്, എന്തു ദാഹം കണ്ടു നിൽക്കാം, കന്നിമഴവില്ലേ ഒന്നരികിൽ നില്ല് നീ, നൂറു നിറമോടെ എന്നരികിൽ നില്ല് നീ.
ഞാനില്ല.
കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ലോണം ട്രോളിയിട്ടുണ്ട്. എന്തായാലും ഈ പെണ്ണിന്റെ ഒരു കഥ. ഇനി അവസാനം ഒന്നുകൂടെ കണ്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
तू है तो दिल धड़कता है, तू है तो सांस आती है, तू ना तो घर घर नहीं लगता, तू है तो डर नहीं लगता, तू है तो गम।
അത് ശരി, ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം ചോദ്യങ്ങളൊക്കെ Devapriyaക്ക് നേരിടേണ്ടി വന്നു. ജോലി ആയില്ലേ, കല്യാണമായില്ലേ, കുട്ടികളായില്ലേ, അതും പത്തൊമ്പതാമത്തെ വയസ്സിൽ. വെറുതെ ഈ പെണ്ണ് ഒളിച്ചോടി പോയത്. എന്തായാലും കൊള്ളാം, ഇനിയുമുണ്ട് കേട്ടോ ഇഷ്ടംപോലെ റീലുകൾ. ഞാൻ എല്ലാം കൂടെ എടുത്തിട്ട് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പോ ആരെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്ത് അതിനോട് പൊരുത്തപ്പെട്ട് ഇനി മുന്നോട്ട് ജീവിക്കുക, അത്രേ ഇനി പറയാനുള്ളൂ. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.